ഹായ്, ഹലോ, നമസ്കാരം. ഇപ്പം ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയം നമ്മൾ എപ്പോഴും അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ന്യൂസാണ് ജസ്ന എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ. എനിക്കൊരു കാര്യം പറയാനുള്ളൂ. കാരണം നമ്മൾ എന്തൊക്കെ നമ്മൾ മറ്റുള്ളവരിൽ നിന്നും അറിഞ്ഞാലും എന്തൊക്കെ ആരൊക്കെ വിളിച്ചു പറഞ്ഞാലും ആ സത്യം അറിയുന്ന ഒരേ ഒരാള് ജസ്നയാണല്ലോ. അപ്പൊ ഒരു കൃഷ്ണ ചിത്രം വരച്ചു എന്നത് വെച്ച് മറ്റെന്താണ് ആ കുട്ടി ചെയ്തതെന്ന് പലരും ചോദിക്കുന്നുണ്ട്. സംഭവം ജസ്ന തന്നെ പറയുന്നുണ്ട് ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത് എന്നുള്ളത്. നമ്മുടെ ഈ ഒരു കേരളത്തില് ജാതി മത സൗഹൃദ ബന്ധങ്ങൾ ഇങ്ങനെ ഉലഞ്ഞു നിൽക്കുന്ന കേരളത്തില് ഇത്തരത്തിലുള്ള ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എന്തിനാണ് തമ്മിൽ നമ്മൾ പരിഹസിക്കുന്നത് അല്ലെ തല്ലുന്നത് എന്ന് നമ്മൾ എല്ലാവരും ചിന്തിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ എല്ലാ ജോലിക്കും അതിൻ്റെതായിട്ടുള്ള മാന്യതയുണ്ട്. ഭിക്ഷയാചിച്ചോ അല്ലെ മറ്റുള്ള രീതിയിലോ ഒന്നല്ല, നമുക്ക് ഒരു കുറ്റം പറയാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ജോലി എന്നല്ല ആ കൊച്ച് ചെയ്യുന്നത് എന്ന് തന്നെ നമുക്ക് എല്ലാവർക്കും വിശ്വസിക്കാം. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം. ഒരു ചിത്രം വരച്ചു എന്നതിലുപരി മറ്റുള്ള രീതിയിലുള്ള എന്ത് എന്ത് തെറ്റാണ് ആ കുട്ടി ചെയ്തത് എന്നും അവിടെ ഒരു ചോദ്യ ചിഹ്നം വരുന്നു. ഒരുപാട് ഇപ്പൊ സോഷ്യൽ മീഡിയ തുറക്കുമ്പോൾ തന്നെ, ഇപ്പൊ ഞാനൊരു പ്രവാസിയായത് കാരണം എൻ്റെ റൂമിൽ ചിലപ്പോൾ പല രീതിയിലുള്ള പല മതത്തിലുള്ള ആളുകൾ നമ്മുടെ കൂടെ താമസിക്കുന്നവരുണ്ടാവാം. പക്ഷെ ഒരു പ്രവാസി എന്ന നിലയിൽ നമ്മൾ ഒരു മതത്തെയും നമ്മൾ ഒരിക്കലും മാറ്റി പറയുകയോ അല്ലെങ്കിൽ അദ്ദേഹം ഇന്ന മതമാണ് അല്ലെ ഓക്കെ അത് ആ മതമാണ് അങ്ങനെ ഒരിക്കലും നമ്മൾ മനുഷ്യർ അവിടെ മാറ്റുകയില്ല. എല്ലാ മതവും പഠിപ്പിക്കുന്നത്, എല്ലാ ആചാരങ്ങളും പഠിപ്പിക്കുന്നത് ചില ഡിഫറൻസുകൾ ഉണ്ടാവും. അത് കണ്ടുകൊണ്ട് നമ്മൾ മുന്നോട്ടേക്ക് പോകാൻ വേണ്ടി ശ്രമിക്കണം. അല്ലാതെ ഒരു മതം എന്നതിലുപരി മനുഷ്യത്വമാണ് ഏറ്റവും കൂടുതൽ നമുക്ക് എല്ലാവർക്കും വേണ്ടത്. ഇങ്ങനെ ഒരു വ്യക്തിയെ കുറിച്ചിട്ട് ഇങ്ങനെ പലതും പറയുകയും പലതും സംഭവിക്കുകയും ഒരു റീച്ച് കിട്ടാൻ വേണ്ടി പല വീഡിയോസുകളും ചെയ്യുന്ന ഒരുപാട് വീഡിയോസ് ഞാൻ കാണാനിടയായി. അപ്പൊ എനിക്കൊരു കാര്യം പറയാനുള്ളൂ, എല്ലാ ജോലിക്കും ഇപ്പം ആ ഒരു ചിത്രകാരിയാണെങ്കിലും കൂടി അതിൻ്റെതായിട്ടുള്ള മഹത്വമുണ്ട്. ആ ഒരു ജോലി ചെയ്തുകൊണ്ട് ജീവിക്കുന്ന വ്യക്തികൾ വ്യക്തികളായിരിക്കാം. അപ്പൊ നമ്മൾ ഒന്നും അറിയാതെ കുറ്റങ്ങളും കുറവുകളും പറയാനോ പിടിക്കാനൊന്നും പാടില്ല. ചില ആളുകൾ കള്ളക്കണ്ണീരാണ്, അല്ല അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇപ്പൊ എനിക്ക് പേഴ്സണലി ആ കുട്ടിയെ അറിയില്ല, കുറച്ച് വീഡിയോ കണ്ടിട്ടുള്ള പരിചയം മാത്രമേ ഉള്ളൂ. എനിക്കൊരു അപേക്ഷ മാത്രമേ ഉള്ളൂ, നമ്മുടെ എല്ലാ മനുഷ്യരോടും ആദ്യം ഉണ്ടാവേണ്ടത് മനുഷ്യത്വമാണ്. അത് കഴിഞ്ഞിട്ട് മതി മതങ്ങളും മറ്റുള്ള എല്ലാ സംഭവങ്ങളും. മതങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിക്കോട്ടെ, അത് മനസ്സിൻ്റെ ഉള്ളിൽ, നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ മാത്രം മതി. ഇങ്ങനെ വിളിച്ച് വാരി ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് മറ്റുള്ള രീതിയിൽ ആക്രോശിക്കുന്ന രീതിയിലാവരുത്. കാരണം ഇത്രയും ചുരുങ്ങിയ ഈ ഒരു ജീവിതം നമ്മൾ വളരെ സന്തോഷകരമായി ജീവിച്ച് തീർക്കാനുള്ളതാണ്. തമ്മിൽ തല്ലുകയോ കുത്തുവാക്കുകൾ പറയുകയോ മറ്റുള്ള രീതിയിലോ നമ്മുടെ ജീവിതം തീർക്കേണ്ടതല്ല. ഇനി വരുന്ന തലമുറകൾക്ക് നമ്മളൊരു അഭിമാനമാവണം, നമ്മളൊരു ഒരു ഒരു പ്രസന്റ്, ആ ഒരു പോസിറ്റീവ് എനർജി ആയിരിക്കണം എന്ന് തന്നെയാണ് നമ്മൾ പഠിച്ചു വന്നതും ഇപ്പോൾ നമ്മൾ ചെയ്യുന്നതും. കുറച്ചു പേർ ചിലപ്പം മറ്റു രീതിയിൽ ചിന്തിക്കുന്നവരായിരിക്കാം. അവരെ പറഞ്ഞിട്ട് കുറ്റം കാര്യമില്ല. കാരണം പൊതുജനം പലവിധം എന്നാണ്. എന്തായാലും ജസ്നക്ക് നീതി ലഭിക്കും, നീതി ലഭിക്കട്ടെ. മറ്റുള്ളവരെന്തും പറയട്ടെ. ഇപ്പം ഞാനടങ്ങുന്ന കുറച്ച് ആളുകളെ എന്താ പറയേണ്ടത്, നമ്മൾ കേൾക്കുന്നതും നമ്മൾ ചിന്തിക്കുന്നതൊക്കെ വ്യത്യാസമായിരിക്കാം. പക്ഷെ ആരാണോ ശരി അവരിലേക്ക്, അവരിൽ ദൈവം വെളിച്ചം കാണിക്കട്ടെ എന്ന് മാത്രം പറയുകയാണ്. എന്തായാലും ഇത്തരത്തിലുള്ള മത എന്താ പറയേണ്ടത് മനുഷ്യത്വ രഹിതമായിട്ടുള്ള കാര്യങ്ങൾ പരമാവധി ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം എല്ലാവരും അന്നന്നത്തെ അന്നത്തിന് വേണ്ടി ജീവിക്കുന്നവരാണ്. ഓരോ തൊഴിലുകൾ ഓരോ ആൾ ചെയ്തോട്ടെ, അതിലെന്താണ് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ട് എന്താണ് എന്നുള്ള കാര്യം ചിന്തിച്ചുകൊണ്ട് നമുക്ക് എല്ലാവർക്കും മുന്നോട്ടേക്ക് പോവാം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. മനുഷ്യത്വം ഉണ്ടാവട്ടെ, മനുഷ്യൻ നല്ല രീതിയിൽ വളരട്ടെ. ഇൻഷാ അല്ലാ. ബൈ.